ഹായ് ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇപ്പം നമ്മുടെ SIRൻ്റെ കാര്യങ്ങളൊക്കെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം പുതിയ അപ്ഡേഷനും കാര്യങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. വീണ്ടും ഡിസംബർ 4-ാം തീയതി വരെ ഈ അപേക്ഷ പൂരിപ്പിച്ച് കൊടുക്കാനുള്ള ഡേറ്റ് നീട്ടിയിട്ടുണ്ട്. മുന്നേ കുറഞ്ഞ ദിവസം മാത്രമായിരുന്നു നമ്മുടെ മുന്നിലുണ്ടായിരുന്നത് ഈ ഒരു ഫോം ഫില്ല് ചെയ്ത് കൊടുക്കാനായിട്ട്. അതുപോലെ തന്നെ വിദേശത്തുള്ളവരാണെങ്കിൽ അവർക്ക് ഓൺലൈൻ സംവിധാനം ഒരുക്കിയിട്ടുണ്ട് ഈ ഒരു ഫോം ഫില്ല് ചെയ്ത് കൊടുക്കുന്നതിന്. ഇപ്പം നോക്കുകയാണെങ്കിൽ ഡിസംബർ 4 വരെ നമുക്ക് സമയമുണ്ട് ഈ ഒരു ഫോം ഫില്ല് ചെയ്ത് നമ്മുടെ BLOയുടെ കയ്യിൽ കറക്റ്റായിട്ട് കൊണ്ട് കൊടുക്കാനായിട്ട്. അതുപോലെ തന്നെ നോക്കുകയാണെങ്കിൽ ഡിസംബർ 9-നാണ് കരട് പട്ടിക പ്രസിദ്ധീകരിക്കുക. അപ്പോൾ നമ്മൾ കൃത്യമായിട്ട് ആ ഒരു കാര്യം നോക്കണം. നമ്മുടെ പേര്, നമ്മുടെ ഫാമിലിയുടെ പേരൊക്കെ ആ ഒരു ലിസ്റ്റിൽ വന്നിട്ടുണ്ടോ എന്നുള്ളത് നമ്മൾ കറക്റ്റ് പരിശോധിച്ച് ഉറപ്പുവരുത്തണം. അതിൻ്റെ ഒരു സ്ക്രീൻഷോട്ടും കാര്യങ്ങളും ഒക്കെ എടുത്തിട്ട് കയ്യിൽ സൂക്ഷിക്കേണ്ടതും അത്യാവശ്യം തന്നെയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്, ഇപ്പോഴും പലർക്കും ഡൗട്ടുണ്ട് എങ്ങനെയാണ് ഈ ഒരു SIR form fill ചെയ്ത് കൊടുക്കുക എന്നുള്ളത്. അപ്പോൾ നമ്മുടെ നാട്ടിൽ നമ്മളൊക്കെ എന്താണ് ഇവിടെ ഹെൽപ്പ് ഡെസ്കും കാര്യങ്ങളും ഒക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. BLO രാത്രിയൊക്കെ വന്നിട്ട് അവരുടെ സമയത്തിനനുസരിച്ച് നമ്മളെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു ഫോം ഫില്ല് ചെയ്യാനായിട്ട്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ കറക്റ്റായിട്ട് ഫില്ല് ചെയ്തിട്ട് അവരെ ഏൽപ്പിച്ചിട്ടുണ്ട് നമ്മുടെ ഫോം. രണ്ട് ഫോമുകളാണ് നമ്മുടെ കയ്യിലുണ്ടായിരുന്നത്. അതിൽ ഒന്ന് നമ്മൾ അവർക്ക് കൊടുക്കും, അതേ സെയിം സാധനം നമ്മൾ ഒന്ന് കയ്യിൽ വെക്കുകയാണ് ചെയ്യുന്നത്. കാരണം പിന്നീട് എന്തെങ്കിലും പ്രശ്നങ്ങളോ കാര്യങ്ങളോ വന്നു കഴിഞ്ഞാൽ നമ്മൾ അവർക്ക് ഫോം കൊടുത്തിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് പ്രൂവ് ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ ലിസ്റ്റിൽ പേര് വന്നിട്ടില്ലെങ്കിൽ അത് എന്താണ് വരാത്തത് എന്നുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് പരിശോധിക്കണം. ഈ കാര്യങ്ങളൊക്കെ വേണം എന്നുണ്ടെങ്കിൽ അതിൻ്റെ പകർപ്പ് നമ്മുടെ കയ്യിൽ വേണം. അതിനകത്തുള്ള ആ ഒരു QR code വെച്ചിട്ട് നമുക്ക് നമ്മുടെ രേഖകളിലുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളും കറക്റ്റാണോ എന്നുള്ളതൊക്കെ പരിശോധിക്കാനായിട്ട് പറ്റും. അപ്പം കൂടുതൽ കാര്യങ്ങളിലേക്ക് പോകുന്നില്ല. ഇന്ന് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു SIR form എങ്ങനെ കറക്റ്റായിട്ട് ഫില്ല് ചെയ്യാം എന്നുള്ളതാണ്. മുന്നേയും ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം സ്ക്രീൻഷോട്ട് സഹിതം നമ്മളിവിടെ കാണിച്ചു തരാം എങ്ങനെയാണ് നമ്മുടെ ഈ ഒരു SIR form fill ചെയ്യേണ്ടത് എന്നുള്ളത്. ഞാൻ ജസ്റ്റായിട്ട് അതിനായിട്ട് എൻ്റെ മൊബൈൽ സ്ക്രീൻ ഒന്ന് ഓപ്പൺ ആകട്ടെ. അപ്പോൾ ഇതാ ഇവിടെ നമ്മൾ നമ്മുടെ സ്ക്രീൻ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഇതിൽ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും.
ഓക്കെ, ഇതിൽ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. ഫോമിന് മൂന്ന് ഭാഗങ്ങളാണുള്ളത്. വലത്ത് സൈഡിൽ ഭാഗം 1 വരുന്നത്, പിന്നെ ഇടത്ത് ഭാഗം 2, ഭാഗം 3, ഇങ്ങനെ മൂന്ന് ഭാഗമായിട്ടാണുള്ളത്. മുകളിൽ നമ്മുടെ ഫോട്ടോ, പുതിയ ഫോട്ടോ പതിക്കാനുള്ള ആ ഒരു ഭാഗമുണ്ട്. പഴയ ഫോട്ടോ നിങ്ങൾക്ക് ചേഞ്ച് ചെയ്യണം എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, ആ ഒരു പുതിയ ഫോട്ടോ നിങ്ങൾക്ക് അവിടെ പതിച്ചു കൊടുക്കാനായിട്ട് സാധിക്കും. നിങ്ങളുടെ ഡീറ്റെയിൽസും എപ്പിക് നമ്പറും ഒക്കെ ഈ ഒരു Enumeration ഫോമിൽ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മൾ പറഞ്ഞു ഈ ഒരു Enumeration ഫോമിന് മൂന്ന് ഭാഗങ്ങളാണ് എന്നുള്ളത്. Enumeration ഫോം കിട്ടിക്കഴിഞ്ഞാൽ ഈ ഭാഗത്ത് നമുക്ക്, അതായത് വലത് ഭാഗത്ത് നമ്മൾ പൂരിപ്പിക്കേണ്ടത് നമ്മുടെ ഡീറ്റെയിൽസ് ആണ്. അതായത് ആരുടെ ഫോട്ടോ പതിച്ച ഫോമാണോ അവരുടെ ഡീറ്റെയിൽസ് ആ ഒരു വലത് ഭാഗത്ത് കൊടുക്കുക. നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്ത് കറക്റ്റായിട്ട് കൊടുക്കുക. അതുപോലെ തന്നെ ആധാർ നമ്പർ എന്താണോ അത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് കൊടുക്കുക, നിർബന്ധമായിട്ടും കൊടുത്തിരിക്കുക. കാരണം നമ്മുടെ കയ്യിലുള്ളൊരു പ്രൂഫ് എന്ന് പറയുന്നത് ആധാറാണ്. അതുകൊണ്ട് എന്ത് ചെയ്യുക, നമ്മൾ ആ ഒരു ആധാർ നമ്പർ കറക്റ്റായിട്ട് കൊടുക്കുക. പിന്നെ നമ്മുടെ മൊബൈൽ നമ്പർ ചോദിക്കുന്നുണ്ട്, അതും അവിടെ കൃത്യമായിട്ട് കൊടുക്കുക. നിലവിലുള്ള മൊബൈൽ നമ്പർ കൊടുക്കുക കേട്ടോ, യാതൊരു മിസ്റ്റേക്കും കാര്യങ്ങളും വരുത്തരുത്. കാരണം എന്തെങ്കിലും ഒരു പിശക് വന്നു കഴിഞ്ഞാൽ BLOയ്ക്കോ അല്ലെങ്കിൽ മറ്റാർക്കെങ്കിലും നമ്മളെ കോണ്ടാക്ട് ചെയ്യണമെങ്കിൽ നമ്മുടെ കറക്റ്റായിട്ടുള്ള മൊബൈൽ നമ്പർ ഇവിടെ ആഡ് ചെയ്ത് കൊടുക്കണം. പിന്നെ നമ്മുടെ ഫാദർ അല്ലെങ്കിൽ ഗാർഡിയൻ്റെ നെയിം കൊടുക്കാനായിട്ടുണ്ട്. ഫാദറിൻ്റെ ID കാർഡിലെ എപ്പിക് നമ്പർ ലഭ്യമാണെങ്കിൽ അത് നിങ്ങൾ ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി മദർ, നമ്മുടെ മാതാവിൻ്റെ അമ്മയുടെ നെയിം, അമ്മയുടെ ID കാർഡിലെ എപ്പിക് നമ്പർ എന്നീ കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അത് നിങ്ങളവിടെ ഫില്ല് ചെയ്ത് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ മാരീഡ് ആണെങ്കിൽ നമ്മുടെ പങ്കാളിയുടെ പേരും അവരുടെ എപ്പിക് നമ്പറും കൂടി അവിടെ ചേർത്ത് കൊടുക്കേണ്ടതാണ് കേട്ടോ. ഇനി ഈ ഫോം ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ രണ്ടാമത് താഴത്തെ ഭാഗത്തേക്ക് വരുമ്പം നമ്മൾ പ്രത്യേകമായിട്ടും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ട്. അതായത് ഇടത് ഭാഗം പൂരിപ്പിക്കേണ്ടത് 2002 വോട്ട് ചെയ്തിട്ടുള്ള ആ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ള ആളാണെങ്കിൽ മാത്രമേ നമ്മൾ ഈ ഫോമിൻ്റെ ഇടത് ഭാഗം, താഴെ ഇടത് ഭാഗം ഫില്ല് ചെയ്യേണ്ടതുള്ളൂ. അങ്ങനെ 2002 ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ള വ്യക്തിയാണെങ്കിൽ ഇടത് ഭാഗത്ത് നിങ്ങൾ ഡീറ്റെയിൽസും കാര്യങ്ങളും ഒക്കെ ഫില്ല് ചെയ്ത് കൊടുക്കുക. അന്നത്തെ ലിസ്റ്റിൽ ഏതാണ് നിങ്ങളുടെ മണ്ഡലം, ഏതാണ് നിങ്ങളുടെ ബ്ലോക്ക് നമ്പർ, ഏതായിരുന്നു ജില്ല, അതുപോലെ തന്നെ അന്ന് നിങ്ങളുടെ ID കാർഡിൻ്റെ എപ്പിക് നമ്പർ എന്തായിരുന്നു, അന്ന് ലിസ്റ്റിൽ എങ്ങനെയായിരുന്നു നിങ്ങളുടെ പേരുണ്ടായിരുന്നത്, അതുപോലെ തന്നെ അതെന്താണ് എന്നുള്ളത് BLOയോട് കറക്റ്റായിട്ട് ചോദിച്ച് മനസ്സിലാക്കുക. എന്നിട്ട് മാത്രം അത് അവരുടെ സഹായത്തോടു കൂടി മാക്സിമം ഫില്ല് ചെയ്യാനായിട്ട് ശ്രമിക്കട്ടോ. അന്ന് ആ ലിസ്റ്റിൽ പേരുള്ളവരാണെങ്കിൽ അതെങ്ങനെയാണോ അതുപോലെ തന്നെ ആ ഇടത് ഭാഗത്ത് ഫില്ല് ചെയ്ത് കൊടുക്കുക. ഇനി ശ്രദ്ധിക്കേണ്ടത് വലത് ഭാഗത്ത് താഴെ ആരാണ് ഫില്ല് ചെയ്യേണ്ടത് എന്നുള്ളത്. അതായത് 2002 ലിസ്റ്റിൽ പേരില്ലാത്തവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ ഈ വലത് ഭാഗത്ത് താഴെയുള്ള ഭാഗം പൂരിപ്പിച്ചു കൊടുക്കണം. ഇവിടെ പൂരിപ്പിച്ചു കൊടുക്കേണ്ടത് നിങ്ങളുടെ പാരൻറ്റിൻ്റെ ഡീറ്റെയിൽസ് ആയിരിക്കണം. ഏതെങ്കിലും ഒരു ബന്ധുവിൻ്റെ ഡീറ്റെയിൽസ് ആയിരിക്കണം അവിടെ പൂരിപ്പിച്ചു കൊടുക്കേണ്ടത്. അതായത് അച്ഛൻ, അമ്മ എന്നീ വ്യക്തികളുടെ വിവരങ്ങൾ നിങ്ങൾക്ക് അവിടെ എഴുതി കൊടുക്കാവുന്നതാണ്. ആരെങ്കിലും ഒരാളുടെ വിവരം അവിടെ രേഖപ്പെടുത്തുക. ഇപ്പം ഞാൻ 2002 വോട്ട് ചെയ്തിട്ടില്ല, എനിക്കതിനുള്ള പ്രായമായിട്ടില്ല, അന്നത്തെ ലിസ്റ്റിൽ എൻ്റെ പേരില്ല. അന്ന് എൻ്റെ ഉമ്മ വോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, അന്നത്തെ ലിസ്റ്റിൽ ഉമ്മയുടെ പേരുണ്ടായിരുന്നു. അപ്പം ഉമ്മയുടെ ഡീറ്റെയിൽസ് ആണ് ഞാൻ ആ വലത് സൈഡിൽ താഴെ ഫില്ല് ചെയ്ത് കൊടുക്കുക. എൻ്റെ ബന്ധു എന്ന നിലക്ക് ഞാൻ എൻ്റെ പേരൻ്റായിട്ടുള്ള എൻ്റെ ഉമ്മയുടെ ഡീറ്റെയിൽസ് അവിടെ ഫില്ല് ചെയ്ത് കൊടുക്കും. അപ്പോൾ ഈ രീതിയിലായിരിക്കണം നമ്മളിത് ഫില്ല് ചെയ്ത് കൊടുക്കേണ്ടത്. 2002 ലിസ്റ്റിൽ പേരില്ലാത്തവർ ഈ കോളത്തിൽ 2002 വോട്ടർ പട്ടികയിൽ ഉള്ള ബന്ധുവിൻ്റെ വിവരങ്ങൾ ആ പട്ടികയിലുള്ളതുപോലെ തന്നെ നൽകണം എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ കറക്റ്റായിട്ട് ശ്രദ്ധിച്ച് ഒരു മിസ്റ്റേക്കും വരുത്താതെ നിങ്ങൾ ഫില്ല് ചെയ്യുക. ഫോമിൽ യാതൊരു മിസ്റ്റേക്കും വരുത്തരുത്, എങ്കിൽ മാത്രമേ കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് കിട്ടുള്ളൂ. അതുപോലെ തന്നെ ഡിസംബർ 9-ന് വരുന്ന പട്ടിക നമ്മൾ കറക്റ്റായിട്ട് പരിശോധിക്കണം. എന്തൊക്കെയാണ് നമ്മുടെ ലിസ്റ്റിൽ പേര് വന്നിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കൃത്യമായിട്ട് പരിശോധിക്കേണ്ടതുണ്ട്. അപ്പം യാതൊരുവിധ തെറ്റും കൂടാതെ ഈ ഒരു ഫോം ഫില്ല് ചെയ്യുക. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ എന്ത് ചെയ്തത്, ഈ ഒരു ഫോം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. ഒരുപാട് പേര് ഇപ്പോഴും ഈ ഒരു ഫോം ഫില്ല് ചെയ്യുന്നതിൽ ഡൗട്ട് ആയിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് അറിയുന്നത് കൊണ്ടാണ് വീണ്ടും ഈ ഒരു വീഡിയോ ചെയ്തിരിക്കുന്നത്. മുന്നേ ഫോം കിട്ടിയ സമയത്ത് തന്നെ ഞാൻ പൂരിപ്പിച്ചത് എങ്ങനെയാണ് എന്നുള്ളത് കറക്റ്റായിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ കണ്ടവർക്ക് അറിയാനായിട്ട് പറ്റും. ഇതിനെ തുടർന്നുള്ള ബാക്കി ഡീറ്റെയിൽസ് അടുത്ത വീഡിയോയിൽ ഞാൻ ചെയ്യാം. അപ്പം ഫോം ഫില്ല് ചെയ്യേണ്ടത് എങ്ങനെയാണ് എന്നുള്ളതാണ് കേട്ടോ ഈ ഒരു വീഡിയോയിൽ ചെയ്തിരിക്കുന്നത്. Thank you.